ഞാനും എൻ്റെ ഭാര്യയും കൂടെ, എൻ്റെ എനിക്ക് എൺപത് വയസ്സും എൻ്റെ ഭാര്യയ്ക്ക് എഴുപത്തൊമ്പത് വയസ്സുമാണ്. മനസ്സിലായില്ലേ? ഞങ്ങൾ കട്ടിലെടുത്തോണ്ട് ചിരട്ട എടുത്തോണ്ട് ഇവിടുന്ന് തെണ്ടും. ഞാനും എൻ്റെ ഭാര്യയും എഴുപത്തി ഒമ്പത് എൺപത് വയസ്സായ ഞങ്ങൾ അവിടെ പോയി ഇടവിട്ടു നിരാഹാരങ്ങൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ സാറേ ഞാൻ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് അനാഥാലയങ്ങൾക്ക്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഓർത്ത് നോക്ക്.
ധൈര്യമായിട്ട് തന്നെ പറയുക, ആ ധൈര്യമായിട്ട് പറയും.
കാണിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യോ?
എൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ അതിക്രമം, എൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ പണം, ഞാൻ പറയട്ടെ ചായ, എൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ ഈ സ്ഥാപനത്തിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
നിങ്ങളിത് കാണിച്ചതിനെല്ലാം ഉത്തരവാദി നിങ്ങൾ തന്നെ, പിന്നല്ലേ വേറെ ആര്? ഏ
എവിടുന്നാണെന്ന് അറിയോ?
എങ്ങനെ തരണത്?
നിങ്ങളെ ശരണ്യയുടെ പേരുള്ള കാര്യമെല്ലാം ജപ്തി ചെയ്തിട്ട് അതാണ് അത് ചെയ്യാൻ പോകുന്നത്.
നിങ്ങൾ വസ്തു ആയിക്കോട്ടെ,
ആ അത് ഞങ്ങൾ ഞങ്ങൾ നടത്തിക്കും കേട്ടോ.
ശരി എന്നാ ആയിക്കോട്ടെ. ആ
ആ
Netcos Nedumangad taluk motor transport cooperative society പതിറ്റാണ്ടുകളായി വിതുര കേന്ദ്രമാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ സംഘമാണിത്. ഈ സഹകരണ സംഘത്തിലെ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു വരുന്നത് രണ്ടു വർഷം മുൻപാണ്. വിതുര പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് സി എസ് വിദ്യാസാഗറാണ് ദീർഘകാലമായി ഈ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ്. നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ടവർക്ക് നൽകാൻ കഴിയാതെ വന്നതോടെയാണ് സംഘത്തിലെ സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തായത്. ക്രമവിരുദ്ധമായി ജീവനക്കാരെ നിയമിച്ചതും നിക്ഷേപങ്ങൾക്ക് അമിത പലിശ നൽകിയതും ചട്ടം ലംഘിച്ച് വായ്പകൾ നൽകിയതിലൂടെയും മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംഘത്തിനുണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനേഴ് മുതൽ സംഘത്തിന്റെ ദൈനംദിന കണക്കുകളിൽ ഗുരുതരമായ ക്രമക്കേടുകളും സാമ്പത്തിക തട്ടിപ്പും നടന്നതായി തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. ഇതിനിടെ സംഘം സെക്രട്ടറി ശരണ്യയെ അന്വേഷണത്തിന്റെ ഭാഗമായി മാറ്റി നിർത്തിയിട്ടുണ്ട്. ശരണ്യക്കെതിരെ സംഘം പരാതി നൽകിയിട്ടുമുണ്ട്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് നടന്ന അനുരഞ്ജന ചർച്ചയിൽ ഇരുപത് ശതമാനം വീതം രണ്ട് തവണയും മുപ്പത് ശതമാനം വീതം രണ്ട് തവണയും മൂന്ന് മാസങ്ങളുടെ ഇടവേളയിൽ നിക്ഷേപകർക്ക് മടക്കി നൽകാമെന്ന് സംഘം president advocate C S Vidyasagar നൽകിയിരുന്ന ഉറപ്പിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. ഇന്നലെയും പണം മടക്കി കിട്ടാതെ വന്നതോടെ ഇന്ന് സംഘത്തിന്റെ ഓഫീസിലെത്തി നിക്ഷേപകർ ബഹളം വയ്ക്കുകയായിരുന്നു.
നിങ്ങൾ പറയണം.
ഞാൻ പറയുന്നത് കേക്ക്, നിങ്ങൾ
പറയട്ടെ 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 പറയട്ടെ
ആ, നിങ്ങൾ
അല്ല, നിങ്ങൾ
പറഞ്ഞോ,
കടമയുടെ നടത്തി.
നടത്തി
നിങ്ങൾ പറഞ്ഞു,
നിങ്ങൾ ഈ സൊസൈറ്റി
നിങ്ങൾ അറസ്റ്റ് ചെയ്ത്
പറയട്ടെ പറയട്ടെ
ഞാൻ ഞാൻ പറയുന്നത് കേൾക്കട്ടെ,
ഉണ്ടാക്കിയത് അഴിമതി കാണിക്കാൻ വേണ്ടിയാണ്. അഴിമതി
അച്ഛാ പറയട്ടെ,
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക,
സൊസൈറ്റിയാണിത്.
പറയാ പറയണ്ട പറയട്ടെ
അഴിമതി സൊസൈറ്റിയാണ്.
പറയുന്നത് കേൾക്കുക.
നിങ്ങൾ
പറയട്ടെ പറയട്ടെ പറയാല്ലേ.
പറഞ്ഞിട്ടേ ഇതിനകത്ത് ക്രമക്കേട്, സെക്രട്ടറി ക്രമക്കേട് നടന്നതിൻ്റെ അന്വേഷണം ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങൾ പിന്നെ പുതിയ ഭരണസമിതി അന്വേഷണം നടത്തി അവരുടെ പേരിൽ ക്രമക്കേടുകൾ കണ്ടുപിടിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് എൻക്വയറി നടത്തി അതിൻ്റെ ഭാഗമായിട്ട് അവർ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലുള്ള പണാപഹരണം നടന്നതുകൊണ്ടാണ് നിക്ഷേപകർക്ക് അതേപോലെ തന്നെ മറ്റിടപാടുകാർക്കും സമയത്ത് പൈസ കൊടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നത്. ഷാജി,
പിന്നെ
ഇപ്പൊ ആ ഒരു ഒരു പരിധിയില്ലാതെ ആ
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്, നിങ്ങൾ ഈ പറയുന്നതൊന്ന് കേൾക്കുക.
അല്ല, എനിക്ക്
നിങ്ങളെ നമ്മളെ
അപ്പം അതുകൊണ്ട് എനിക്ക്
അല്ല എനിക്ക് അല്ല അല്ല നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
കാലശേഷമാണോ നിങ്ങൾ പൈസ തരണത്? നമ്മൾ മരിച്ചതിന് ശേഷം നിങ്ങൾ പൈസ തരണം.
സാവകാശം സാവകാശം തന്നാൽ മാത്രമേ
ഏ
ഏ സാവകാശം നിങ്ങൾ
ഞാൻ,
എന്തോന്ന് സാവകാശം?
എത്ര പ്രാവശ്യം തന്നതാണ്?
അല്ല ഞാൻ പറയട്ടെ, ഇന്നിപ്പോ ഈ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലാം തീയതി എന്നുള്ള ഷാജി ഒന്ന് പറയട്ടെ, ഷാജി ഞാൻ പറയട്ടെ, ഷാജി പറയുന്നത് കേൾക്കേ.
ഏ ഈ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വർഷം കൊണ്ട് നിങ്ങൾ തന്നെയല്ലേ പ്രസിഡന്റ്? ഏ എന്തോന്ന് പറയട്ടെ, മുപ്പത്തൊന്ന് വർഷം കൊണ്ട് നിങ്ങൾ തന്നെയല്ലേ, വേറെ ആരും പ്രസിഡന്റ് ഒന്നും അല്ലല്ലേ?
അല്ല ആയിക്കോട്ടെ, അതിനുശേഷം ഇപ്പോഴല്ലേ പ്രതിസന്ധി വന്നത്.
ആ എന്തൊരു പ്രതിസന്ധി, അന്ന് ഉരുട്ടും പെരട്ടും തന്നെയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ ഇരുപത്തിനാലാം തീയതി എഴുതി തന്നതുകൊണ്ട്
ഉത്തരം തരണം. ഇദ്ദേഹം പറയുന്നത്
കാലാവധി.
പണം തരാൻ പാടില്ല.
സെക്രട്ടറി വണ്ടി ഇത് കാണിക്കുന്നു. ഇങ്ങനെ കാണിച്ചിട്ട് നിങ്ങൾക്ക് പറയാം.
ധൈര്യം കൊണ്ട് പറയോ? ഇങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യോ?
ധൈര്യമായിട്ട് തന്നെ പറയുക, ആ ധൈര്യമായിട്ട് പറയും. എൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ അതിക്രമം, എൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ പണം, ഞാൻ പറയട്ടെ ചായ, എൻ്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പണം അപഹരിച്ചതായി ഒരു ഉദ്യോഗസ്ഥൻ കണ്ടുപിടിച്ചാൽ ആ കണ്ടുപിടിക്കുന്ന നിമിഷം നിങ്ങൾക്ക് ഈ പറയുന്നതനുസരിച്ചിട്ട് ശിക്ഷാ നടപടികൾ സർക്കാർ എടുക്കും, അതെടുത്തോളട്ടെ.
നിങ്ങളിത് കാണിച്ചതിനെല്ലാം ഉത്തരവാദി നിങ്ങൾ തന്നെ, പിന്നെ വേറെ ആര്?
നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആ തെറ്റ് സമ്മതിച്ചില്ല.
രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പ്രവർത്തനം ആരംഭിച്ച ഈ നെറ്റ്കോസ് എന്ന് പറഞ്ഞ സഹകരണ സംഘം ഈ തുടങ്ങിയ കാലം മുതൽ ഇതുവരെയും ഇദ്ദേഹമാണ് പ്രസിഡൻറ്റ്. മുപ്പത്തഞ്ച് വർഷത്തോളമായി ഈ ബാങ്കിൽ വേറെ ആരും തന്നെ പ്രസിഡൻ്റായിട്ട് വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഉള്ള ബോർഡ് മെമ്പർമാർ തന്നെയാണ് ഇതുവരെയും അതിനകത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. ഒന്നോ രണ്ടോ പേര് മാത്രമേ മാറിയിട്ടുള്ളൂ. കാര്യബോധമുള്ള സംഘത്തിനെ സംബന്ധിച്ച് എ ബി സി ഡി അറിയാമെന്നുള്ള ആരും തന്നെ ഈ ബോർഡ് മെമ്പറായിട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായ ഉണ്ടായ സാമ്പത്തിക നഷ്ടമാണ് സഹകരണ വകുപ്പ് അറുപത്തി ആറ് അനുസരിച്ച് അറുപത്തി അഞ്ച് അനുസരിച്ചുള്ള ഒരു അന്വേഷണം ഈ ഇവർ കുറ്റാരോപിതം എന്ന് പറയുന്ന ശരണ്യ സെക്രട്ടറി ആയിരുന്ന സമയത്ത് സിക്സ്റ്റി ഫൈവ് അനുസരിച്ചൊരു അന്വേഷണം നടക്കുകയും ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇടുകയും പ്രസിഡൻ്റിൻ്റെ പേരിന് ക്രിമിനൽ കേസ് എടുക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിക്കുകയും സ്റ്റേ വാങ്ങിച്ചുകൊണ്ട് ഞാൻ പൈസയൊന്നും കട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി ഈ ഭരണസമിതി ഒളിച്ചോടുകയാണ് ഉണ്ടായത്. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഏൽപ്പിച്ചിട്ട്, അതായത് തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഉള്ള പീരീഡിലും പ്രസിഡന്റ് ഇദ്ദേഹമാണ്. ഇങ്ങനെ ഒരു അന്വേഷണത്തെ നേരിട്ടപ്പോൾ ആ ക്രിമിനൽ കേസിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ജെ ആറിനെയൊക്കെ സമീപിച്ച് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്ത് അവിടുന്ന് ആ കേസിൽ നിന്ന് ഒഴി ഒഴിവാക്കിക്കൊണ്ട് ഇദ്ദേഹം പറഞ്ഞ് ഞങ്ങൾക്ക് കമ്മിറ്റിക്ക് ഭൂരിപക്ഷമില്ല എന്ന് പറഞ്ഞാൽ കമ്മിറ്റി പിരിച്ചു വിട്ടിട്ട് ഇദ്ദേഹം വീട്ടിലിരിപ്പായി. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഏൽപ്പിച്ചു. ആ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി എന്ന് പറയുന്നത് M S Rasheed, Santhosh, Shafi A M എന്നിങ്ങനെ മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ, കാരണം ഈ ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് സംഘം എന്താണ് എ ബി സി ഡി എന്തെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കമ്മിറ്റിയാണ് അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയായിട്ട് നിലവിൽ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് സംഘ നിക്ഷേപകരെ സംബന്ധിച്ച് പൈസ ചോദിക്കുമ്പം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പറയും എനിക്കൊന്നും അറിഞ്ഞുകൂടാ, സംഘത്തിനെ സംബന്ധിച്ച് ഇതുവരെയുള്ള കാര്യങ്ങളും ഇന്നുമുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്കറിയാവൂ, നേരത്തെയുള്ള നിക്ഷേപകരെ സംബന്ധിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയും. പ്രസിഡൻറ്റ് അന്ന് വീട്ടിലിരിപ്പാണ്, ഒളിച്ചിരിപ്പാണ് വീട്ടിൽ. ഇവിടുത്തെ നിക്ഷേപകർ പൈസയ്ക്ക് വരുമ്പോൾ ഇവിടെയുള്ളവർ പറയും എനിക്കൊന്നും അറിഞ്ഞാൽ നിങ്ങൾ വിദ്യാസാഗറിനെ പോയി കാണിയെന്ന് പറയും. വിദ്യാസാഗറിനെ ചെന്ന് കാണുമ്പോൾ പറയും ഞാൻ ഇപ്പോൾ അവിടെ ബോർഡ് മെമ്പറൊന്നുമല്ല, എനിക്കവിടെ അധികാരമില്ല, നിങ്ങൾ ബാങ്കിൽ ചെന്ന് ചോദിക്കാൻ പറയും. ഇങ്ങനെ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചപ്പോഴാണ് അവരെല്ലാം കൂടെ നമ്മളെ സമീപിച്ചത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് വിതുര വികസന സമിതിയാണ് ഈ ഇതിൻ്റെ ഒരു ചുമതല ഏൽക്കേണ്ടി വന്നത്. വസ്തു വാങ്ങിയതിനെ സംബന്ധിച്ചുള്ളത് റിപ്പോർട്ട് ഇത് അതിൻ്റെ രേഖകൾ രേഖകൾ വേണമെങ്കിൽ കാണിച്ചു തരാം.
ഈ അല്ല, ഞാൻ പറഞ്ഞ് സതീശ, അത് ആയിക്കോട്ടെ, ആ രേഖ ആ അല്ല, അതെ, അതിനകത്ത് വസ്തു
ഇത് ഞാനിത് കള്ളം പറയാനല്ല, ഇത് വിവരാവകാശ പ്രകാരം എടുത്തതാണ്.
അതെ, അത് അനുമതി വാങ്ങിയില്ല എന്നുള്ള സത്യമാണ്.
അനുമതി വാങ്ങിയില്ല, വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അതിന് ശേഷം അല്ല, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇത് പേപ്പർ വന്നതിന് ശേഷമാണ് ഇത് വന്നതിന് ശേഷമാണ് അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണവും വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തത്.
ആ ഇത് കാര്യം നടന്നതിന് ശേഷം ഇതാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതിനെ സംബന്ധിച്ച് എല്ലാം ഇതിൻ്റെ ഇതിൻ്റെ ഈ രേഖ, അതായത് ഇത് വിവരാവകാശ പ്രകാരം ജോയിൻറ്റ് രജിസ്ട്രാർ ഓഫീസിൽ എടുത്തതാണ്.
ഈ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഞാൻ പറയട്ടെ, ബന്ധപ്പെട്ട ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ രേഖ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ഈ വിദ്യാ പ്രസിഡന്റ് പറയുന്ന അത്രയും വ്യാജമാണ്. ഞാൻ എല്ലാം
അല്ല,
ഒരു കാര്യം
ചെയ്തിട്ടുണ്ടെന്നുള്ളത്
അതുകൊണ്ട് നിങ്ങളിത് ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്ന കൂടി നിങ്ങൾ പറയുക.
ഞങ്ങൾക്ക് ഈ റെക്കോർഡുകളൊന്നും ഞങ്ങൾക്ക് കാണണ്ട. ഈ റെക്കോർഡുകളൊന്നും ഞങ്ങൾക്ക് കാണണ്ട.
അപ്പൊ അത് മാത്രം പറയട്ടെ.
അത് നിങ്ങൾ ഗവൺമെന്റ് തലത്തിൽ കാണിക്കുക.
അല്ല, ഇത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്.
വിഷയം ആ അത് തന്നെ അത് തന്നെ. അല്ല, കള്ളമെന്ന് നാല് ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങിച്ചിട്ട് അത് ആറ് ലക്ഷം രൂപയ്ക്ക് എഴുതുക എന്ന് പറഞ്ഞാൽ എന്നിട്ട് ഞാൻ പൈസ എടുത്തില്ല എന്ന് പറയണത്,
മറുപടി പറഞ്ഞത് കൊണ്ടാണ് മറുപടി പറഞ്ഞത്. എന്നിട്ട്
നമുക്ക് പൈസ കിട്ടണം. നിങ്ങൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നതായിട്ട് ഒരു ഏർപ്പാടും
എന്നിട്ട് ഞാൻ ഒരു പൈസ വാങ്ങിയില്ല എന്നല്ലേ പറയണത്?
അല്ല, ഇവിടെ ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞത് തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ്
നമുക്ക് നമുക്ക് പൈസ കിട്ടിയേ പറ്റൂ.
അങ്ങനെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണമെന്നല്ല, എല്ലാ രേഖാമൂലമാണ്.
ഞാൻ അതിന്റെ സത്യസന്ധമായ വിവരം പറഞ്ഞത്. വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് തഹസിൽദാരുടെ തഹസിൽദാരുടെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഇവർ തരാനുള്ള ആളുകളുടെ
വസ്തുവിനെ സംബന്ധിച്ച് ഞാൻ കാശ് വാങ്ങിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടാണ്.
ഇത് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ,
ഇത് കേൾക്കണം പ്ലീസ്.
വസ്തു എന്തോ ചെയ്തോണ്ട് പോയി നിങ്ങള്.
ഇത് ഇത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എൻ്റെ വാക്ക്
നമുക്കതൊന്നും അറിയേണ്ട കാര്യമല്ല.
വസ്തു നിങ്ങൾ എന്തോ ചെയ്തോണ്ട് പോയി, ഞങ്ങൾക്ക്
അല്ല, അതിങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ വസ്തുവിൻ്റെ ആ വസ്തുവിൻ്റെ പേരിൽ ഞാൻ പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ വിശദീകരണം തന്നത്.
ഇതാ സംഘത്തിൻ്റെ പേരുണ്ടായിരുന്ന ജീവ ജീവനക്കാരുടെ ലിസ്റ്റാണ്.
വസ്തു വാങ്ങിയ ആള് കൈപ്പറ്റിയത് വൗച്ചർ എഴുതി തന്നിട്ടുണ്ട്.
ഇരുപത്തിനാല് ജീവനക്കാർ ഇരുപത്തി ഇരുപത്തിനാല് ജീവനക്കാരുടെ പേരുണ്ട്.
ബാക്കി അതെ, ഡിപ്പാർട്ട്മെന്റിന് ബോധ്യമുള്ളതാ, ഡിപ്പാർട്ട്മെന്റിന് ബോധ്യമുള്ളതാ. പക്ഷേ
ഇതാ ഇരുപത് ഇരുപത്തിനാല് ജീവനക്കാരുടെ ലിസ്റ്റാണ്. നെറ്റ്കോസിൽ ഇരുപത്തിനാല് ജീവനക്കാരുണ്ടായിരുന്നു.
ജീവനക്കാരെ മോട്ടോഴ്സിനെ സംബന്ധിച്ച്
അവരെല്ലാം തന്ന അവരുടെ അഡ്രസ്സുകൾ, അവരടയ്ക്കാനുള്ള എമൗണ്ടുകളാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
എവിടെ തരണമെന്നറിയോ?
എങ്ങനെ തരണത്?
നിങ്ങളെ ശരീരം പേരുള്ള കാര്യമെല്ലാം ജപ്തി ചെയ്തിട്ട് അതാണ് അത് ചെയ്യാൻ പോകുന്നത്.
നിങ്ങൾ വസ്തു
അത് ആയിക്കോട്ടെ,
ആ അത് ഞങ്ങൾ ഞങ്ങൾ നടത്തിക്കും കേട്ടോ.
ശരി എന്നാ ആയിക്കോട്ടെ. ആ
ആ എവിടെ നിന്ന് തരാൻ പറ്റിയ എന്ത് ചെയ്യോ നിൽക്കും?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അച്ഛൻ പറയാത്ത പറയരുത്.
പിന്നെന്താ പറഞ്ഞേ?
പൈസ പിരിച്ചെടുത്ത് തരും, സാവകാശം വേണമെന്നേ പറഞ്ഞുള്ളൂ.
ഈ പിരിച്ചെടുക്ക എത്ര രൂപ പിരിച്ചെടുക്കാണ്ട്
ഇത് എന്ന് എവിടുന്നാണ് എവിടുന്നാണ് പിരിച്ചെടുക്കണത്?
അല്ല, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ പണം എടുക്കാൻ പിന്നെ എങ്ങനെയാ തിരിച്ചു തരിക?
ആരെയെന്ന് പിരിച്ചെടുക്കും? ആരെ?
അല്ല, എവിടുന്ന് പിരിക്കും?
ഞാൻ അതാണ് പറയുന്നത്, ഞങ്ങൾക്ക് എവിടെ
എവിടുന്ന് പിരിക്കും?
അല്ല, അത് നമുക്ക് ഞാൻ പറയട്ടെ, നമുക്ക്
തരുമെന്ന് ചോദിക്കണത്.
എവിടുന്ന് പിരിക്കും?
നിങ്ങൾ
ആര് തരും?
ഈ പൈസ
എന്ത് പിരിച്ചാണ് പൈസ തരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാവും.
ആരെയെന്ന് പിരിച്ചെടുക്കും?
പിന്നെ അല്ല, പിന്നെ എങ്ങനെ
അല്ല, ഇയാൾ പത്ത് രൂപ ചോദിച്ചാൽ ഒരാൾ കുടിക്കല്ലോ, പത്ത് രൂപ ചോദിച്ചാൽ കുടിക്കല്ലോ ഒരാള്.
നമുക്കിപ്പോ വീട്ടിൽ പോയിട്ട് അത്യാവശ്യം
ഇപ്പൊ ഇപ്പൊ നിങ്ങളെ എല്ലാവർക്കും മനസ്സിലായി.
ഈ തരാനുള്ള പൈസയെ കുറിച്ച് പറ.
എന്നെ പോലെ മണ്ടന്മാർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ താമസിച്ചു പോയി.
ഈ തരാനുള്ള പൈസയെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്.
പൈസക്ക് എന്തായാലും ഷാജു പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഫണ്ട് ഉണ്ടാക്കി തരാൻ വേണ്ടി.
ഏത് രീതിയിലുണ്ടാക്കും?
അത് എങ്ങനെ എങ്ങനെയെന്ന് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ ആളുകളെന്ന് ഫണ്ട് ഉണ്ടാക്കാനല്ലേ
നിങ്ങൾ മോട്ടിക്കാൻ പോവോ? നിങ്ങൾ
അല്ല, ഇയാൾ ഉണ്ടാക്കൊണ്ടെന്ത് എവിടെ
പറ്റുള്ളൂ. നിങ്ങൾ ഈ പ്രശ്നം
ആ എവിടുന്നാണ്
ഉണ്ടാക്കാനാ?
ഉണ്ടാക്കി കഴിഞ്ഞാൽ ആര്
പൈസ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട്
ഞങ്ങൾ
പൈസ തരും?
വരണത്?
പ്രശ്നം ഉണ്ടാക്കാൻ വന്നവരല്ല.
അല്ല, ഞാൻ പറയട്ടെ, ഈ വാർത്തയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പിന്നെ
നിങ്ങൾ പറഞ്ഞ ഡേറ്റകൾ അത്രയും കേട്ടവരാണ്.
ലോൺ കൊടുത്തതുപോലെ അമ്പത് ലക്ഷം
അത്രയും ഡേറ്റ് ഏറ്റവും ഒടുവിൽ
നിങ്ങൾ പറഞ്ഞ
രൂപയ്ക്ക് അകത്തേ ഉള്ളൂ.
ഞാൻ പറയട്ടെ ഷാജു,
എഗ്രിമെന്റ് അത്രയും നിങ്ങൾ കേട്ടവരാണ്.
നിക്ഷേപകരെ കിട്ടാനുള്ള ഒന്നര, ഇവിടെ മൂന്ന് നാല് കോടി രൂപ കൊടുക്കാനുണ്ട്.
പുതുതായി ഭരണസമിതി വന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് പൈസ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. നിങ്ങളൊന്ന് ഇതിനോട് സഹകരിക്കണം.
നാല് കോടി രൂപ ആളുകൾക്ക് കൊടുക്കാനുണ്ട്.
ഞങ്ങൾ
വാർത്തയാക്കരുത്,
അപ്പോൾ അവർക്ക് എങ്ങനെ
സഹകരിച്ചല്ലോ.
വഷളാക്കരുത്, വഷളാക്കരുത്.
കൊടുക്കും?
ഈ വഷളായി കഴിഞ്ഞ് ഇനി ആരെങ്കിലും പത്ത് രൂപ തരാനുള്ള ഒരവസ്ഥ വരുമോ?
ഏ അല്ല, ഇവിടെ ഇത്
അത് അത് നിങ്ങളല്ലേ
ആ തരുമായിരിക്കും,
ഒരു ഡിപ്പോസിറ്റ്
ആലോചിക്കാനുള്ളത്, നിങ്ങൾ ആലോചിക്കട്ടെ.
തരുമെന്നേ തരുമ. ഇപ്പൊ കിട്ടിയ പൈസയല്ലേ കുറച്ച് ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ പലർക്കും കൊടുക്കാൻ പറ്റിയത്.
നിങ്ങളിവിടെ വന്നതിന് ശേഷം ആരെങ്കിലും പത്ത് രൂപ ഡിപ്പോസിറ്റ് ചെയ്താ ഇവിടെ? ആകെ നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപ ചിട്ടി തുടങ്ങി. അതാണ് ഇരുപത്തി ഇയാൾ വെറും ഒരു
ആൾക്ക് രണ്ടായിരം രൂപ
അല്ല, ഭൂലോകത്തുള്ള ഒരു മനുഷ്യനെ വിശ്വസിക്കാത്ത കാര്യം ഇയാൾ പറയുന്നത്.
ഒരു ചിട്ടി മാത്രമാണ് തുടങ്ങിയത്.
നിക്ഷേപിക്കാൻ എപ്പോഴും ആൾക്കാരുണ്ടെന്ന് മനുഷ്യൻ പൊട്ടത്തരം വിളിച്ച് പറയുന്നതിന് ഒരു അതിരില്ലേ?
ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസയെ കുറിച്ച് സംസാരിക്കണം.
ബന്ധപ്പെട്ട ഓഡിറ്ററും ഒക്കെ വന്ന് കണ്ടുപിടിച്ചത് ഒരു കോടി രൂപയ്ക്ക് പുറത്ത് സെക്രട്ടറിയുടെ പേരിന് പണാപഹരണം കണ്ടിട്ടുണ്ട്. അത് പലരുടെയും പേരിന് ചിട്ടിയിലൊന്നും ഇല്ലാത്ത ആളുകളുടെ പേരിനൊക്കെ ചിട്ടി എഴുതി ബാങ്കിലോട്ട് സംഘത്തിൻ്റെ പേരിന് മാറ്റാന്നുള്ളതിന് പകരം അവരുടെ പേഴ്സണൽ അക്കൗണ്ടുകളിലോട്ട് സെക്രട്ടറിയുടെയും സെക്രട്ടറിയുടെ ഭർത്താവിൻ്റെ, സഹോദരൻ്റെ, അച്ഛൻ്റെ, അമ്മയുടെയൊക്കെ പേരിലോട്ടാണ് ഈ പൈസ മാറ്റിയിട്ട് പിന്നീട് ഇവിടെ പൈസ വരുന്ന സമയത്ത് പണം തിരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോഴീ രണ്ടായിരത്തി പതിനേഴിൽ കണ്ടുപിടിച്ചെങ്കിൽ ഇപ്പോഴാണ് ഇതെല്ലാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് കണ്ടുപിടിച്ച് ഇത്രയും രൂപയുടെ പണാപഹരണം നടത്തിയതായിട്ട് തെളിഞ്ഞത്.
സസ്പെൻഷനിലാണോ?
സെക്രട്ടറി ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര എത്ര കോടി രൂപയുടെ നിക്ഷേപ ഇതാണ് കണ്ടിട്ടുള്ളത് ഈ
ഒരു കോടിക്ക് പുറത്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്? അപ്പൊ നിങ്ങളൊക്കെ ജീവനക്കാരായിരുന്നില്ലേ? അപ്പൊ ഇവര് നീണ്ട കാലത്ത് ഈ തട്ടിപ്പ് നടത്തിയിട്ടും ജീവനക്കാർ അറിഞ്ഞില്ലെന്ന് പറയുന്നത്?
രണ്ടായിരത്തി പതിന രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഇപ്പോൾ ഓഡിറ്റർമാർ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളും സെക്രട്ടറി അത്രത്തോളം വിശ്വസിച്ചാണ് കൂടെ സഹകരിച്ചിരുന്നത്. അപ്പം ഇങ്ങനെ കൂടെ ഇരുന്നു കൊണ്ട് ഇത്രയും വേലത്തരം കാണിച്ചിട്ടു കാണിക്കുന്നുവെന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്.
നിങ്ങൾ പറയുന്നത് പിന്നെ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാൻ സമയം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുമോ? ഈ വിവരം അറിഞ്ഞ് ഏതെങ്കിലും ഒരു ഒരു ഇൻവെസ്റ്റർ ഒരു പൈസ മുടക്കുമോ? ഇയാളെ ഇയാൾ എവിടെ നിന്ന് പിടിച്ചിട്ട് ഇയാൾക്കുള്ള വെച്ച് ഇയാൾ പറയുന്നത് സെക്രട്ടറിയാ എന്ന്. സെക്രട്ടറി ഇയാൾക്ക് തെളിവുണ്ടെന്നുണ്ടെങ്കിൽ എന്നേ അവ അവരുടെ സ്ഥലമൊക്കെ ജപ്തി ചെയ്യാമായിരുന്നു. ഇയാളുടെ പേരിൽ ഇതുണ്ട്, അതും ചെയ്യാം. ഇപ്പം എൻ്റെ എഫ് I R അനുസരിച്ച് ഇയാളുടെ പേരിലും കേസുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കൂടെ നോക്കി നിന്നിട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ, എൻ്റെ എനിക്ക് എൺപത് വയസ്സും എൻ്റെ ഭാര്യയ്ക്ക് എഴുപത്തൊമ്പത് വയസ്സുമാണ്, മനസ്സിലായില്ലേ? ഞങ്ങൾ കട്ടിലെടുത്തോണ്ട് ചിരട്ട എടുത്തോണ്ട് ഇവിടുന്ന് തെണ്ടും. എന്നിട്ട് ഇയാളുടെ വീണ്ടും നിരാഹാരം വേളാങ്കണ്ണി ഞാനും എൻ്റെ ഭാര്യയും എഴുപത്തി ഒമ്പത് എൺപത് വയസ്സായ ഞങ്ങൾ അവിടെ പോയി ഇയാളുടെ വീണ്ടും നിരാഹാരങ്ങൾ മാനം മര്യാദയായിട്ട് ജീവിച്ചത്. ഞാൻ ഇവിടെ ഞാൻ സിംഗപ്പൂരായിരുന്നു. ഇവിടെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇരുപത്തി മൂന്ന് വർഷമായി മുപ്പത്തഞ്ച് ലക്ഷം രൂപ സാറേ ഞാൻ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് അനാഥാലയങ്ങൾക്ക്. മുപ്പത്തഞ്ച് ലക്ഷം. നിങ്ങൾ ഓർത്ത് നോക്ക്. വേറെ വല്ലതാണെങ്കിൽ മക്കൾക്ക് വേണ്ടി നാലോ അഞ്ചോ ഏക്കർ സ്ഥലം മേടിച്ച് പക്ഷേ ഞാൻ വിൽക്കട്ടെ, വേറെ വല്ലതുണ്ടോ?
ശരി, ഇല്ല ഇല്ല, ശരിയാ സാറേ, ശരിയാ.
ഇവിടെ ഒരു ചെറിയ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ഇയാൾ എന്നും അവിടെ കയറി വന്ന് എൻ്റെ നിന്ന് പിന്നെ ഞാൻ കടം വായ്പയായിട്ടാണ് ഇയാൾ എൻ്റെ നിന്ന് അമ്പതിനായിരം രൂപ വാങ്ങിച്ചത്. ഈ അമ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ എൻ്റെ ആകെ ഉണ്ടായിരുന്ന അമ്പതിനായിരം രൂപയാണ്. ഞാനൊരു അത്യാവശ്യ കാര്യങ്ങൾക്ക് അതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്ന പൈസയാണ് അത്. ഇയാൾ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് ഇയാൾ ഉടനെ എനിക്ക് പിന്നെ ഒരു മാസത്തിനകത്ത് കാശ് തരാമെന്നും പറഞ്ഞ് തുടർച്ചയായിട്ട് ഇയാൾ എൻ്റെ നിന്ന് വന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട്, എൻ്റെ കൂട്ടുകാരെ കൊണ്ടും പിന്നെ എൻ്റെ ബന്ധുക്കളെ നിന്നും കൂടെ ഇയാൾ ഒന്ന് ഒന്നര ലക്ഷം രൂപയും കൂടെ, അങ്ങനെ രണ്ട് ലക്ഷം രൂപ ഇയാൾ എൻ്റെ നിന്ന് വാങ്ങിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ വളരെ കഷ്ടത്തിലാണ്. ഇപ്പോൾ അവരെന്നെ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പൈസ കൊടുക്കാൻ നിവൃത്തിയില്ല.
വിതുര പോലീസ് സ്ഥലത്തെത്തുകയും എസ് എച്ച് ഒയുടെ സാന്നിധ്യത്തിൽ ബുധനാഴ്ച മറ്റൊരു അനുരഞ്ജന ചർച്ച നടത്താൻ തീരുമാനിക്കുകയും ചെയ്തതോടെയാണ് നിക്ഷേപകർ താൽക്കാലികമായി പിരിഞ്ഞുപോയത്.